995 ആയി സബ്സ്ക്രൈബർ. ഇനി ഒരു 5 സബ്സ്ക്രൈബറും കൂടി ആയിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോയിൽ ഗിവ് എ ഓഫർ എന്തായാലും തീർച്ചയായും ഇടുന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയി കണക്കാക്കുക. നെക്സ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അത് ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് ഷോൾ വിത്ത് nighty കുറച്ച് വന്നിട്ടുണ്ട്. അതുപോലെ നോർമൽ നൈറ്റീസും ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ലോങ് വീഡിയോ അല്ല. ഓക്കെ, ഇതൊക്കെ നോർമൽ സൈസ് നൈറ്റിയാണ്. ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്, റീസ്റ്റോക്ക് വന്നതാണ്. ഓക്കെ, അപ്പോൾ ഷോൾ വിത്ത് നൈറ്റിയിൽ ഇതാ ആദ്യം തന്നെ പുതിയൊരു ഡിസൈൻ കാണിച്ചു തരാം. ഇതാ നല്ല കോട്ടണിൽ തന്നെയാണ് വരുന്നത്. അതിൻ്റെ ഡിസൈൻ നോക്കിക്കോളൂ. ഓക്കെ, അത്യാവശ്യം നല്ല ഡിസൈനാണ്. അതിൻ്റെ സ്ലീവ് വരുന്നത് ഇതാ നല്ല സ്ലീവ് ഉണ്ട്. 3/4-നെക്കാട്ടി സ്ലീവ് വലിപ്പമുണ്ട്. ഓക്കെ, അതിൻ്റെ ഷോളിൻ്റെ ലെങ്ത്തും കൂടി കാണിച്ചു തരാം. ഇപ്പോൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നല്ല സൈസുള്ള ഷോളാണ്. 2.25 മീറ്റർ നീളമുണ്ട്. നല്ല തനി കോട്ടൺ തന്നെയാണ് ഷോൾ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വേറൊരു ഐറ്റം പരിചയപ്പെടുത്താം. ഇതാ നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ചെറിയൊരു ചെക്സ് മോഡലാണ്. ഓക്കെ, ഇതാ അതിൻ്റെ ഷോള് സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്, ഗ്രീൻ കളറാണ്. ഓക്കെ, അതിൻ്റെ ഷോള് എല്ലാത്തിൻ്റെയും 3/4 സ്ലീവാണ് വരുന്നത്. നല്ല സൈസുണ്ട് സ്ലീവ്. ഇപ്രാവശ്യം വന്നതൊക്കെ നല്ല സൈസിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് നല്ല വലിപ്പമുണ്ട്. ഓക്കെ, അതാ നെക്സ്റ്റ് വരുന്നത് വേറൊരു ഐറ്റം. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 340 വരും പെർ പീസ്, 340 ഷോൾ അടക്കം. ഓക്കെ, അതിൻ്റെ ഷോള് നോക്കിക്കോളൂ. ഇതാ എല്ലാം തനി കോട്ടൺ ആണ്. നെക്സ്റ്റ് വേറൊരു കളർ പരിചയപ്പെടുത്താം. ഗ്രീൻ കളറാണ്. യെസ്, അതിൻ്റെ ഷോള് ഇതാ. യെസ്, നെക്സ്റ്റ് വരുന്നത് ഇത് മുന്നേ വന്നൊരു ഡിസൈൻ തന്നെയാണ്, അത് റീസ്റ്റോക്ക് വന്നെയാണ്. അതിൻ്റെ നേവി ബ്ലൂ ചെക്സ് ആണ്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ. നെക്സ്റ്റ് വേറൊരു പ്രിൻ്റ് പരിചയപ്പെടുത്താം. യെസ്, അതിൻ്റെ ഷോള് സെയിം ഡിസൈൻ തന്നെയാണ് ഷോൾ വരുന്നത്. ഇത് അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഓർഡർ സ്വീകരിക്കുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജേ വരൂ. ഓക്കെ, യെസ്, ഇത് അതിൻ്റെ തന്നെ വേറൊരു കളറ്. അതിൻ്റെ 3 കളേഴ്സാണ്. പിന്നെ ലാസ്റ്റ് വൺ വരുന്നത് ഒരു ഗോൾഡൻ പ്രിൻ്റാണ്. ഇത് മുന്നേ പരിചയപ്പെടുത്തിയ ഒരു ഐറ്റമാണ്. അതിൻ്റെ തന്നെ റീസ്റ്റോക്ക് വന്നതാണ് 2 കളേഴ്സിൽ.
ഗ്രീനും അതേപോലെ മെറൂണുമാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിക്സ് അയച്ചു തരുന്നതാണ് സ്റ്റോക്ക് ഉള്ളതിന്റെ. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോൾ ഷോൾ വിത്ത് നൈറ്റിയിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതാ, ഇതൊക്കെ ഷോൾ വിത്ത് നൈറ്റിയിൽ വന്നതാണ്. പിന്നെ നോർമൽ നൈറ്റിയിൽ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതാ, ഇതൊക്കെ നോർമൽ നൈറ്റീസാണ്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ മോഡൽസ് നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിക്സ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇൻഷാല്ലാ 995 ആയി സബ്സ്ക്രൈബർ. ഇനി ഒരു 5 സബ്സ്ക്രൈബറും കൂടി ആയിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോയിൽ ഗിവ് എ ഓഫർ എന്തായാലും തീർച്ചയായും ഇടുന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയി കണക്കാക്കുക. നെക്സ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതിൽ ഗിവ് എ ഓഫറിന്റെ റൂൾസും പറയുന്നതാണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിന്ന് വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയും കാണിച്ച് നിർത്തുന്നു. ബൈ.